കുവൈറ്റിൽ ലൈസൻസ് പുതുക്കാതെ വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ പ്രവാസികളെ പിഴയ്ക്കും ശിക്ഷയ്ക്കും ശേഷം സ്വന്തം രാജ്യങ്ങളിലേക്ക് നാടുകടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗതാഗത നിയമങ്ങൾ പാലിക്കാത്തവർക്കും ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കും കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലൈസൻസ് ഇല്ലാതെയും യഥാസമയം പുതുക്കാതെയും വാഹനമോടിച്ചാൽ ഇതേ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിരുന്നു. എക്സ്പയറായ ലൈസൻസ് ഉപയോഗിച്ച് വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ വിദേശികളെ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. My identity അല്ലെങ്കിൽ സഹേൽ എന്ന സർക്കാർ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി പ്രവാസികൾ തങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ സാധുത പരിശോധിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ പ്രവാസികൾക്കും ഡ്രൈവിംഗ് ലൈസൻസുകൾ പുതുക്കുന്നതിനെക്കുറിച്ച് അറിയണമെന്നില്ല. കാലാവധി കഴിഞ്ഞ ലൈസൻസ് ഉണ്ടെന്ന് കരുതി നാടുകടത്തൽ ഉൾപ്പെടെയുള്ള ശിക്ഷകളിൽ നിന്ന് അവരെ ഒഴിവാക്കില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ലൈസൻസ് പുതുക്കിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.